നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സയുടെ ഒഫൻസീവ് പ്ലെയേഴ്സ് എന്തൊരു പ്രകടനമാണ് ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് ഗോളുകളാണ് ഇന്നലെ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്ക് കൊടുത്തുവിട്ടത്. അത്ലറ്റിക് ക്ലബ് ബിൽബാവോ ഒരു മോശം ടീമല്ല എന്നെല്ലാവർക്കും അറിയാമല്ലോ. അവരെയാണ് അഞ്ച് പൂജ്യത്തിന് കെട്ടുകെട്ടിക്കുന്നത്. ബാഴ്സയുടെ ഒഫൻസീവ് താരങ്ങളുടെ ഈ സീസണിലെ ഗോൾ കോൺട്രിബ്യൂഷൻ്റെ കണക്കിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. കാറ്റലൻ മാധ്യമം മുണ്ടോ ഡിപ്പോർട്ടീവോ പുറത്തുവിട്ട കണക്കനുസരിച്ച് പതിനാല് ഗോളുകളുമായിട്ട് ഫെറാനാണ് ഒന്നാമത്. ഒരു അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ വകയുണ്ട്. ടോട്ടൽ പതിനഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻസ്. റാഷ്ഫോർഡ് ഏഴ് ഗോളുകൾ ഉണ്ട്, ഒപ്പം ഒമ്പത് അസിസ്റ്റുകളുമുണ്ട്. പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിൻ്റെ വക. പെഡ്രി രണ്ട് ഗോളുകളും ആറ് അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ വക, എട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഫെർമിന് എട്ട് ഗോളുകളും എട്ട് അസിസ്റ്റുകളും, ടോട്ടൽ പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. Olmo ക്ക് അഞ്ച് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും, ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. റൂണി ബർദഹി രണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും, ടോട്ടൽ ആറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് അവൻ്റെ വകയുണ്ട്. ഇനിയാണ് സ്പെഷ്യൽ സ്പെഷ്യൽ കാറ്റഗറി. Raphinha ഒമ്പത് ഗോളുകൾ, Lamine Yamal ഒമ്പത് ഗോളുകൾ, Robert Lewandowski ഒമ്പത് ഗോളുകൾ. Raphinha ഒമ്പത് ഗോളുകളും നാല് അസിസ്റ്റുകളും, പതിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ്. Lamine Yamal ഒമ്പത് ഗോളുകളും ഒമ്പത് അസിസ്റ്റുകളും, പതിനെട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ്. Robert Lewandowski ഒമ്പത് ഗോളുകളും ഒരു അസിസ്റ്റും, പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻസ്. അദ്ദേഹം ഇപ്പോൾ ഏതാണ്ട് സ്ഥിരമായിട്ടൊക്കെ ബെഞ്ചിലായി എന്ന അവസ്ഥയാണ്. എന്നാൽ പോലും വേണ്ടി വന്നാൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ ഹൻസി Flick ഇന് കഴിയും. ഇത് തന്നെയാണ് ബാഴ്സയുടെ ഏറ്റവും വലിയ ശക്തി. അവരുടെ ഒഫൻസീവ് നിര എതിരാളികളുടെ ഗോൾ വല നിറക്കുന്നതിൽ ഒരു പ്രത്യേക ഹരം കണ്ടെത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.